ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കോംബോകളിൽ ഒന്നായിരുന്നു ജാസ്മിൻ ജാഫർ ഗബ്രി ജോഡി. ഫാൻസിനോളം തന്നെ സമ്പാദിച്ച ഈ കൂട്ടുകെട്ട് ബിഗ് ബോസിനകത്തും വലിയ സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരുന്നു. ബിഗ് ബോസ് വീട്ടിനകത്തും പുറത്തും ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടപ്പോഴും പരസ്പരം ചേർത്ത് പിടിക്കാൻ ഇവർ ശ്രദ്ധിച്ചിരുന്നു. ആ സൗഹൃദം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതും ഇരുവരും തുടരുകയാണ്. മേഘാലയ, ജയ്പൂർ, തായ്ലാൻഡ് എന്നിവിടങ്ങളിലേക്ക് എല്ലാം ഇരുവരും ഒന്നിച്ച് യാത്രകൾ ചെയ്തിരുന്നു.
റഷ്യൻ യാത്രക്കിടയിൽ
റെഡ് സ്ക്വയറിൽ വെച്ചു പരിചയപ്പെട്ട പോൾ എന്ന റഷ്യക്കാരനുമായുള്ള രസകരമായ ചില നിമിഷങ്ങളും ഇരുവരുടെയും റഷ്യൻ വ്ലോഗിലുണ്ട്. ജാസ്മിനെ കണ്ട യാത്രയിൽ അവളുടെ സൗന്ദര്യത്തെ അഭിനന്ദിക്കുകയാണ് പോൾ. ബ്യൂട്ടിഫുൾ ഗേൾ എന്ന് പറഞ്ഞ് ജാസ്മിനെ ഹഗ് ചെയ്യുകയും കിസ് ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. റെഡ് സ്ക്വയറിൽ ജോലി ചെയ്യുന്ന സ്വദേശിയായ പോളിനെ ഗബ്രിയും ജാസ്മിനും തങ്ങളുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നുമുണ്ട് വീഡിയോയിൽ. ചെറുതായൊരു അവസരം മുതലെടുത്ത പോലെ തോന്നി ഗബ്രിക്ക്. അവനെനിക്ക് ഷെയ്ക്ക്ഹാൻഡ് പോലും തന്നില്ല എന്ന് ചിരിയോടെ ഗബ്രി പറയുന്നതും വീഡിയോയിൽ കാണാം. ഗബ്രിക്ക് അവനെ എന്തോ സംശയമുള്ളത് പോലെ തോന്നി. അവനെന്തോ മുതലെടുക്കുന്നത് പോലെ.